Hey guys, welcome back to MALLUVLOGZZZZ. മല്ലു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ 2025 മോഡൽ chethak കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ 2025 ആയപ്പോൾ ആ ചേതക്കിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്, പുതിയ എന്തൊക്കെയാണ് ഫീച്ചർ, ഇതിൻ്റെ വില എങ്ങനെയാണ്, റേഞ്ച് എത്ര കിട്ടും, എന്തൊക്കെയാണ് നമുക്ക് നെഗറ്റീവായിട്ടുള്ളത്, എന്തൊക്കെയാണ് നമുക്ക് പോസിറ്റീവായിട്ടുള്ളത്, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മളിന്ന് ചേതക്കിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ബാക്കി ഡീറ്റെയിലേക്ക് പോകാം. നമ്മൾ ആദ്യം 2024 മോഡൽ ചേതക് ചെയ്ത അതേ സ്ഥലം തന്നെയാണിത്. അവിടെ വെച്ചാണ് 2025 മോഡൽ ചേതക്കും ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പ്രത്യേകതയോടെ ഈ വീഡിയോയ്ക്കുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതൊരു പിസ്ത ഗ്രീൻ കളറാണ്. കാണുമ്പോൾ അറിയാം ഒരു വ്യത്യസ്തമായ കളറാണ്. പക്ഷേ ഇതിപ്പോൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതിൽ വന്ന മാറ്റം നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഫസ്റ്റ് ഇതിൽ വന്ന മാറ്റം, ഇതിൻ്റെ സീറ്റ് ലെങ്ത് കൂട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ബാക്കിലേക്ക് അല്പം കൂടെ തള്ളി നിൽക്കുന്ന രീതിക്കാണ് ഇതിൻ്റെ സീറ്റ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ബാക്കി വേറെ ഔട്ടർ ലുക്കിലുള്ള മാറ്റം എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിനകത്ത് ഒരുപാട് ലോഗോസ് കാണാൻ പറ്റും. ചേതക്കിൻ്റെ ഒരുപാട് ലോഗോസ് ഇതിനകത്ത് കാണാൻ പറ്റും ഒരുപാട് സ്ഥലങ്ങളിലായിട്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതിൻ്റെ ലോഗോസ് എവിടെയൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഈ മിററിൻ്റെ എവിടെയായിട്ടൊരു ലോഗോ ഉണ്ട്. സെക്കൻഡ് അതേപോലെ ഈ മിററിലൊരു ലോഗോ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അടുത്തതിൻ്റെ ലോഗോ വരുന്നത് ഹെഡ് ലാമ്പിനകത്താണ്. അതിനകത്തൊരു ലോഗോ ഇരിപ്പുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്ന ലോഗോ the ഹാൻഡിലാണ്. ഇവിടെ ഒരു ലോഗോ ഉണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ലോഗോ ഉണ്ട്. അത് കഴിഞ്ഞൊരു ലോഗോ ദേ നേരെ സീറ്റിൻ്റെ ഫ്രണ്ടിലായിട്ട് വരുന്നുണ്ട്. ഇതിലൊരു പ്രത്യേകതയുണ്ട്, നമുക്ക് പോകുന്ന വഴിക്ക് നോക്കാം. പിന്നെ ദേ ഈ മോട്ടറിൻ്റെ ഈ ഭാഗത്തായിട്ടൊരു ലോഗോ ഉണ്ട്. പിന്നെ ദേ നേരെ ഡിസ്പ്ലേയുടെ മേളിലായിട്ടൊരു ലോഗോ ഉണ്ട്. അപ്പോൾ ഒരുപാട് ലോഗോസ്, ചേതക്കിൻ്റെ ഒരുപാട് ലോഗോസ് ഈ വണ്ടി നിറച്ച് കൊടുത്തിട്ടുണ്ട്. അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരുപാട് ലോഗോസ് കൊടുത്തിട്ടുണ്ട്. വലിയ മാറ്റങ്ങളൊന്നുമില്ല. പഴയ ചേതക്കിൻ്റെ ഏകദേശം അതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. 2025-ൽ ടോപ്പ് എൻഡ് മോഡലാണ്. ഇതിൻ്റെ വില വന്നിട്ട് 1,48,000 രൂപയാണ് സബ്സിഡി പോയിട്ടുള്ള റേറ്റ്. പിന്നെ ഇതിനൊരു 130 റേഞ്ച് കിട്ടും. ഈ പ്രൈസ് റേഞ്ചിന് നല്ലൊരു വണ്ടി തന്നെയാണ് ചേതക്. കാരണം അത്യാവശ്യം റേഞ്ചുണ്ട്, നല്ലൊരു ബ്രാൻഡ് കമ്പനിയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. ബോഡി ഫുള്ള് മെറ്റൽ ബോഡിയാണ്. അപ്പോൾ ബാക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാലും ഇവിടെ ഒന്നും പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല, പഴയതുപോലെ തന്നെയാണ്. പിന്നെ ദേ ഈ ഭാഗം ഇതിലല്പം തള്ളി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു പീസ് കൂടെ ഇങ്ങനെ വെച്ചിട്ട് സീറ്റ് ഒരല്പം ലെങ്ത് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലടുത്തൊന്ന് മാറ്റം എന്ന് പറയുന്നത് ഇതിൻ്റെ ബാറ്ററിയുടെ പൊസിഷൻ മാറ്റമുണ്ട്. ബാറ്ററി നമുക്കിപ്പോൾ അതിൻ്റെ താഴെയായിട്ടാണ് ഇപ്പോൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. മുൻപ് ഇതിനകത്തായിരുന്നു, ഇപ്പോൾ ഇതിൻ്റെ താഴെയാക്കിയിട്ടുണ്ട്. അത് ആക്കാൻ മെയിൻ കാരണം ഇതിൻ്റെ ബൂട്ട് സ്പേസ് വലുതാക്കുക, മാക്സിമം സൈസ് ആക്കുക. ഇപ്പോൾ നല്ല സ്പേസ് ആയിട്ടുണ്ട്. 2024 ചേതക്ക് പോലെയല്ല, 2025 ചേതക്കിൽ നല്ല സ്പേസ് ഉണ്ട്. ഇതിൻ്റെ സീറ്റ് കാണാൻ ഒരു പ്രീമിയം ലുക്കുണ്ട്. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ഇതിൻ്റെ സീറ്റ് കവർ ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട്. നല്ലൊരു ഡിസൈനിലാണ് അത് ചെയ്തിരിക്കുന്നത്. അതിലൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സീറ്റ് ഒരു അല്പം ഹാർഡാണ്. നമുക്കത് ഇരിക്കുമ്പോൾ നല്ല ഫീൽ ചെയ്യും. അത്യാവശ്യം കുറച്ചൊന്ന് ഹാർഡാണ് സീറ്റ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുത്തെ ബാഡ്ജിങ്, ഈ ബാഡ്ജിങ്ങിനൊരു പ്രത്യേകതയുണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഫസ്റ്റ് ഓർമ്മ വന്നത് നമ്മുടെ റോൾസ് റോയ്സ് ആണ്. റോൾസ് റോയ്സായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ലാത്തതാണ്, എന്നിരുന്നാൽ കൂടി ഇതെനിക്ക് കണ്ടപ്പോൾ ഓർമ്മ വന്നത് റോൾസ് റോയ്സ് ആണ്. റോൾസ് റോയ്സിൻ്റെ ഡോറിൽ ആ ഒരു സ്വിച്ച് കാണാം. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ റോൾസ് റോയ്സിൻ്റെ സ്വന്തം അംബ്രല്ല പുറത്തേക്ക് വരും. അതേസമയം ചേതക്കിൽ നോക്കുമ്പോൾ ഈ ലോഗോ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഹുക്കായിട്ട് പുറത്തോട്ട് വരും. നമ്മുടെ ക്യാരി ബാഗൊക്കെ തൂക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹുക്ക്. ഇതിൽ 3 കിലോ വരെ മാക്സിമം വെയിറ്റ് നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റും. പിന്നെ എനിക്കിതിലൊരു നെഗറ്റീവായിട്ട് തോന്നിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഭാഗമാണ്. ഈ ഭാഗം ബോഡിയുടെ കളർ അതേ പെയിൻറ്റും അതേ ഫിനിഷിങ്ങും തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിവിടെ കൊടുക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലഗേജ് വയ്ക്കുന്ന സമയത്ത് ഇവിടെ സ്ക്രാച്ചസ് വീഴാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ കളറിന് പകരം ഇവിടെ ഒരു ബ്ലാക്ക് മാറ്റ് അങ്ങനെ എന്തെങ്കിലും കൊടുത്തിരുന്നുവെങ്കിൽ, അതായത് ഈ ഗ്ലേസിങ് അല്ലാതെ പ്ലാസ്റ്റിക്കിലൊരു പീസ് തന്നെയാണ് ഇവിടെ കൊടുത്തിരുന്നതെങ്കിൽ ഈ സ്ക്രാച്ചസ് ഒന്നും പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല. ഈ ബോഡി കളർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇവിടെ വീഴുന്ന സ്ക്രാച്ചുകൾ നമുക്കറിയാൻ പറ്റും. സോ അതൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതിൻ്റെ കീ വന്നിട്ട് 2024 മോഡൽ അതേ കീ തന്നെയാണ് വരുന്നത് ചേതക്കിന്. ഒരല്പ സൈസ് വ്യത്യാസമുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ വേറെ മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ ഈ സ്വിച്ച് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയിൽ എന്തെങ്കിലുമൊക്കെ എറർ വരികയാണെങ്കിൽ നമുക്ക് ഈ സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ എറർ കംപ്ലീറ്റ് ആയിട്ട് റീസ്റ്റോർ ആവും. അപ്പോൾ ആ എറർ മാറിക്കിട്ടും. എന്തെങ്കിലുമൊക്കെ ഒരു ബഗ് വരികയാണെങ്കിൽ ഈ സ്വിച്ച് പ്രസ് ചെയ്താൽ മതി, അത് ആ പ്രശ്നം അങ്ങ് മാറിക്കിട്ടും. അതിനാണ് ആ സ്വിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇതിലും കീലെസ് എൻട്രി തന്നെയാണ് വരുന്നത്. ഓൺ ടച്ചിൽ വണ്ടി ഓണാവും. അതേ ലാഗോട് കൂടി തന്നെയാണ് ഓണാവുന്നത്. എല്ലാ ഇലക്ട്രിക് വണ്ടികൾക്കും ഉള്ളതുപോലെ ചേതക്കിനും ലാഗുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ടച്ച് സ്ക്രീനാണ്. നമുക്കിപ്പോൾ ടോപ്പ് എൻഡ് ആയതുകൊണ്ട് തന്നെ സ്ക്രീൻ ഫുള്ള് ടച്ചാണ് വരുന്നത്. വലിയ സൈസൊന്നുമില്ല, ഒരു അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു ടച്ച് സ്ക്രീനാണ്. വലിയ ഒരുപാട് നമുക്ക് ഈ ഫീച്ചറുകളൊക്കെ ഒരുപാട് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടൊന്നുമില്ല. മറ്റു വണ്ടികളെ പോലെ ഒരുപാട് ഫീച്ചറുകളും കാര്യങ്ങളൊന്നുമില്ല. വളരെ കുറച്ച് ഫീച്ചറുകൾ മാത്രമാണുള്ളത്. പിന്നെ ചേതക്കിൻ്റെ ആപ്പ് ഭയങ്കരമായിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല. ഇതിൻ്റെ ഫീച്ചർ വളരെ ഭയങ്കര ഫീച്ചറൊന്നുമില്ല, നോർമലി ഉള്ള ഫീച്ചറുകൾ തന്നെയാണുള്ളത്. സെറ്റിങ്സിനകത്ത് കണക്ടിവിറ്റി, ഫേവറേറ്റ് സ്ലോട്ട്, ക്ലോക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണുള്ളത്. ഡോക്യുമെൻറ്റ്സിലേക്ക് വരുമ്പോൾ നമുക്ക് ഇതിനകത്ത് നമ്മുടെ licence, RC book, insurance ഇതെല്ലാം നമുക്ക് ഇതിനകത്ത് അപ്ലോഡ് ചെയ്ത് വെക്കാൻ പറ്റും. ആപ്പ് ത്രൂ ആണ് അത് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് ഡിസ്പ്ലേയിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ബ്രൈറ്റ്നസ് ഉണ്ട്, ഓട്ടോ ബ്രൈറ്റ്നസ് ഒക്കെ ഓൺ ചെയ്തിടാൻ പറ്റും. പിന്നെ തീമുണ്ട്, രണ്ട് തീമുണ്ട്, നമുക്ക് രണ്ട് തീം മാറ്റി മാറ്റി ഇടാം. പിന്നെ ടച്ചിൻ്റെ കൺട്രോൾസും ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വെഹിക്കിൾ ഇൻഫോ, അത് കഴിഞ്ഞാൽ വണ്ടിയുടെ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, അടുത്ത സർവീസ് എത്ര കിലോമീറ്ററിലാണ് വരുന്നത്, അങ്ങനത്തെ കാര്യങ്ങളും, ട്രിപ്പ് എഫിഷ്യൻസി. പിന്നെ അബൌട്ട് വെഹിക്കിൾ വരുന്നത് നമ്മുടെ ബാറ്ററിയുടെ ഹെൽത്ത്, മറ്റ് കാര്യങ്ങളും, ഈ ഓഡോമീറ്റർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അതിൽ വരുന്നത്. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഹെൽപ്പ്. പിന്നെ ഇത് വണ്ടി നമുക്കിപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്ക് ഹെൽപ്പ് സ്റ്റാർട്ട് ടൂർ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ഫുള്ള് കാണിച്ചു തരും. അപ്പോൾ ഇത്രയാണ് സെറ്റിങ്സിൽ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെനുവിൽ വരുന്നത്, മറ്റു കാര്യങ്ങളൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, ഒരുപാട് ഫീച്ചറൊന്നും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ നാവിഗേഷൻ ഉണ്ട്, അത് മൊബൈലായിട്ട് കണക്ട് ചെയ്താൽ മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് നമുക്ക് സെർച്ച് ചെയ്തിട്ട് മാപ്പ് ഇടുക അതൊന്നും നടക്കത്തില്ല. ഇതിനകത്ത് സിമ്മും കാര്യങ്ങളൊന്നുമില്ല, GPS അങ്ങനത്തെ യാതൊരു കാര്യങ്ങളുമില്ല. ഫോണുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് മ്യൂസിക് നമുക്ക് എല്ലാം മൊബൈൽ കണക്ട് ആണെങ്കിൽ മ്യൂസിക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ നോട്ടിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് വാർണിങ്സ് വരുന്നുണ്ട്, നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്, എറേഴ്സ് വരുന്നുണ്ട്. എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ ഇവിടെ കാണിക്കും, പിന്നെ വാർണിങ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിവിടെ കാണിക്കും. ടച്ച് സ്മൂത്താണ്, പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല, ടച്ച് നല്ല സ്മൂത്താണ്. അപ്പോൾ ഇത്രയാണ് ഡിസ്പ്ലേ വൈസ് ഉള്ള വ്യത്യാസങ്ങൾ. ഗ്ലോ ബോക്സ് തുറക്കുന്നത് വൺ ടച്ചിൽ ഗ്ലോ ബോക്സ് ഓപ്പൺ ആകും. പക്ഷേ ഇതിൽ വന്നപ്പോൾ ഒരു പോരായ്മ എന്ന് പറയുന്നത് ചാർജർ.
ചാർജർ അതിന് ഈ 2024 മോഡലായിരുന്നപ്പോൾ ഒരു കേസ് ഉണ്ടായിരുന്നു. 2025 ആയപ്പോൾ ആ കേസ് ഇല്ല. സോ അത് നമ്മളത് വെറുതെ ചുറ്റി വെച്ചിട്ട് ഇതിനകത്തോട്ട് വയ്ക്കുമ്പോൾ അത്ര പെർഫെക്റ്റ് ആയിട്ട് പ്ലേസ് ആവത്തില്ല. പിന്നെ ചാർജറിൽ ചെറിയൊരു മാറ്റമുണ്ട്. ആ കൺട്രോൾ യൂണിറ്റ് ഇച്ചിരി വലുതാക്കിയിട്ടുണ്ട്. അതിനകത്ത് രണ്ട് സ്വിച്ചസും കൊടുത്തിട്ടുണ്ട്. റീസെറ്റ് ചെയ്യാനൊക്കെ ഉള്ള സ്വിച്ചസാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. കേസ് കൊടുക്കാത്തത് ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി. കാരണം കറക്റ്റ് അതിനകത്ത് പ്ലേസ് ആയിരിക്കത്തില്ല, വയ്ക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ സീറ്റിനകം നല്ല സ്പേസ് ഉണ്ട്. നമുക്കിനി അതൊന്ന് നോക്കി നോക്കാം. അതിനായിട്ട് നമ്മുടെ ഈ ഗ്ലോ ബോക്സ് ഓപ്പൺ ചെയ്യുന്ന സ്വിച്ച് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബൂട്ട് ഓപ്പൺ ആകും. സീറ്റ് ഓപ്പൺ ചെയ്തു, കണ്ടില്ലേ? അതിവിശാലമായ ഒരു സ്ഥലമാണ് 2025 ചേതക്കിലെ ബൂട്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ സീറ്റാണ്. പിന്നെ നമ്മൾ സാധാരണ വണ്ടികളിൽ കാണുന്ന സീറ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് നമ്മൾ അടച്ചു കഴിഞ്ഞാൽ ഫുൾ അങ്ങ് വന്ന് വീഴും. കൈ ഇരിക്കുകയാണെങ്കിൽ കയ്യിലോട്ടൊക്കെ സീറ്റ് വന്ന് വീഴും. പക്ഷേ ഇതിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നമ്മളിങ്ങനെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഇതുണ്ടോ, പോകത്തില്ല. നമ്മൾ കൈ കണ്ടോ, നമ്മൾ അല്പം അടച്ചു കഴിഞ്ഞാലൊന്നും ഇത് പോകത്തില്ല. നമ്മൾ ഫുള്ള് ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് തന്നെ അടയ്ക്കണം. അത് പെട്ടെന്ന് വന്ന് വീഴത്തൊന്നുമില്ല. ഇതിങ്ങനെ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ ഇത് ഓട്ടോമാറ്റിക്കാണ് അങ്ങ് താന്നോളും, പതിയെ പോകത്തുള്ളൂ. നമുക്കിപ്പോൾ കൈ ഇവിടെ വെച്ചിട്ടുണ്ട് എങ്കിലും പെട്ടെന്ന് വന്ന് വീഴുന്ന കൈക്ക് ഇഞ്ചുറി ഒന്നും പറ്റത്തില്ല, പതുക്കെ പോകത്തുള്ളൂ. നമ്മൾ തന്നെ ഇതിനെ പിടിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ലോക്കാവും. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് ലോക്കാവും. അപ്പോൾ അതൊരു നല്ല ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. അവരുടെ സീറ്റിൽ ചെയ്തിരിക്കുന്നത് നല്ലൊരു ഫീച്ചറായിട്ട് തോന്നി. പെട്ടെന്നൊന്നും അടയത്തില്ല. അവിടെ ഒരു സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വരുന്നത് ഇതിൻ്റെ ചാർജിങ് പോയിൻറ്റ്, അത് ഇവിടെയാണ് വരുന്നത്. പക്ഷേ ഇതിലൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർജിങ് പോയിൻറ്റ് ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പക്ഷേ അതിൽ അഡാപ്റ്റർ കൊടുത്തിട്ട് അത് റിമൂവ് ചെയ്യുന്ന ടൈമിൽ ഇച്ചിരി ഹാർഡാണ്, പെട്ടെന്ന് നമുക്ക് ഊരിയെടുക്കാൻ പറ്റത്തില്ല. അത് കുറച്ചുകൂടെ യൂസർ ഫ്രണ്ട്ലി ആക്കാമായിരുന്നു എന്നെനിക്ക് തോന്നി. പിന്നെ ബൂട്ടിനകത്ത് LED light കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ലൈറ്റാണ്, എന്നിരുന്നാൽ കൂടി അത്യാവശ്യം വെട്ടം അതിനകത്തുണ്ട്. പിന്നെ എനിക്കിതിൽ തോന്നി വേറെ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ റിവേഴ്സ് എനിക്കത്ര യൂസ്ഫുൾ ആയിട്ട് തോന്നിയില്ല. കാരണം ഒരു യൂസർ ഫ്രണ്ട്ലി ആണ് എന്ന് എനിക്ക് തോന്നിയില്ല. സ്കൂട്ടറുകളുടെ റിവേഴ്സ് വന്ന സമയത്ത് ഒരുപാട് പേര് വിമർശിക്കുകയുണ്ടായി. കാരണം സ്കൂട്ടറിലൊക്കെ ആരെങ്കിലും റിവേഴ്സ് ഉപയോഗിക്കുമോ, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ. പക്ഷേ റിവേഴ്സ് ഉള്ള വണ്ടികൾ ഉപയോഗിക്കുന്നവർക്കറിയാം റിവേഴ്സ് നല്ല യൂസ്ഫുൾ ആണ്. റിവേഴ്സ് ഉള്ള എല്ലാ വണ്ടികളിലും അവർ റിവേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്, കാരണം അത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ആ റിവേഴ്സ് ചേതക്കിൽ വന്നപ്പോൾ ഉള്ള ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്ര യൂസർ ഫ്രണ്ട്ലി അല്ല. കാരണം നമ്മൾ റിവേഴ്സ് ഉപയോഗിക്കുന്നത് നമ്മൾ ജസ്റ്റ് ഒന്ന് വളച്ചിട്ട് പോകാനോ പാർക്ക് ചെയ്യുന്ന സമയത്താണ് റിവേഴ്സ് ഉപയോഗിക്കുന്നത്. അപ്പോൾ റിവേഴ്സ് ഒന്ന് ഫാസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യണം. പക്ഷേ ഇതിൻ്റെ റിവേഴ്സ് ഇതാ കണ്ടില്ലേ, നമ്മളത് പ്രസ് ചെയ്ത് കുറച്ച് സെക്കൻഡ്സ് കഴിഞ്ഞാൽ മാത്രമേ റിവേഴ്സ് വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഒരുപാട് ടൈം ലാഗ് വരുന്നുണ്ട്. പിന്നെ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇപ്പോൾ വണ്ടി സ്റ്റോപ്പായി നിൽക്കുകയാണ്, റിവേഴ്സ് കൊടുത്തു, ആക്സിലേറ്റർ ഫുള്ള് കറക്കിയിട്ട് പോലും പതിയെ പതിയെ ബാക്കിലോട്ട് പോകത്തുള്ളൂ. നമ്മൾ ഇത്ര ആക്സിലേറ്റർ കൊടുത്താലൊന്നും വണ്ടി പോകത്തില്ല, ബാക്കിലോട്ട് റിവേഴ്സ് വരത്തില്ല. ഇത്രയും ലാഗ് വരുന്നത് ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി റിവേഴ്സിൻ്റെ കാര്യത്തിൽ. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് 2025 മോഡൽ ചേതക്കിൻ്റെ വിശേഷം. നെഗറ്റീവ്സും പോസിറ്റീവും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എൻ്റെ സർവീസ്, ചേതക്കിൻ്റെ സർവീസ് മോശമാണെന്ന് കുറച്ച് പേര് എന്നോട് പറഞ്ഞു. പക്ഷേ ഇത് ഇപ്പോൾ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടുണ്ട്. 1000 കിലോമീറ്ററിലാണ് ചേതക്കിൻ്റെ ഫസ്റ്റ് സർവീസ് വരുന്നത്. അടുത്ത സർവീസ് വരുന്നത് 5000 കിലോമീറ്ററിലാണ്. അപ്പോൾ ഫസ്റ്റ് 1000 കിലോമീറ്റർ, അത് കഴിഞ്ഞ് 5000 കിലോമീറ്റർ, അങ്ങനെയാണ് ഇതിൻ്റെ സർവീസ് വരുന്നത്. ഇതിപ്പോൾ ട്രിവാൻഡ്രം കാട്ടാക്കടയിൽ നിന്നാണ് ഈ വണ്ടി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഫസ്റ്റ് സർവീസ് ചെയ്തത് നെയ്യാറ്റിൻകരയിൽ നിന്നാണ്.
പക്ഷേ വലിയ കുഴപ്പമില്ല, ഒരു 1 അവർ പരിപാടി മാത്രമേ ഉള്ളൂ. ഒരു മണിക്കൂറിനകത്ത് അവർ തിരക്കില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു മണിക്കൂറിനകത്തേ ഉള്ളൂ. ഈ വണ്ടി കൊണ്ടുപോയി ഒരു മണിക്കൂറിനകത്ത് സർവീസ് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പീരിയഡിക് സർവീസിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി വാഷൊന്നും ചെയ്യത്തില്ല, വാട്ടർ വാഷോ കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. ഫുള്ളൊന്ന് ചെക്ക് ചെയ്യും, ഇതിൻ്റെ ബാറ്ററി ഹെൽത്ത്, ബാക്കി മോട്ടറിൻ്റെ സൈഡ്, ബാക്കിയുള്ള ഈ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്യും. ഇത്രയാണ് അതിൻ്റെ സർവീസ് വരുന്നത്. അപ്പോൾ അതിന് സർവീസ് കോസ്റ്റ് വരുന്നത് ഫ്രീ സർവീസ് ആണ് എന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ സർവീസ് കോസ്റ്റ് വരുന്നത് ഒരു 300 സംതിങ്, ഒരു 300 സംതിങ് രൂപ ഇതിന് സർവീസ് കോസ്റ്റ് വരുന്നുണ്ട്. 344 350 കണ്ട്. പിന്നെ ഇതിൻ്റെ ചാർജിങ് ടൈം ഒരു 3.5 മണിക്കൂറൊക്കെയാണ് ഇതിൻ്റെ ചാർജിങ് ടൈം വരുന്നത്. നിങ്ങളൊരു ഇലക്ട്രിക് വണ്ടി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റ് ഒരു 1.5 ലക്ഷം രൂപയ്ക്കകത്താണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു 1.5 ലക്ഷം രൂപയാണ് നിങ്ങളുടെ ബഡ്ജറ്റ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല വണ്ടി തന്നെയാണ് ചേതക്. കാരണം 1.5 ലക്ഷം രൂപയ്ക്ക് 1,48,000 രൂപയാണ്. അപ്പോൾ ഒരു 1.5 ലക്ഷം രൂപയ്ക്ക് നല്ല റേഞ്ചും കിട്ടുന്നുണ്ട്, അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ പോരായ്മകൾ ഒഴിച്ചു വെച്ചാൽ അത്യാവശ്യം നല്ല വണ്ടി തന്നെയാണ്. ഈ നമുക്കിപ്പോൾ എല്ലാം പോസിറ്റീവായിട്ടൊരു വണ്ടിയും ഇവിടെ ഇല്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മ, അത് ഓരോരുത്തരുടെ യൂസ് വെച്ചിട്ടും അവരുടെ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ടുമാണ്. ഇപ്പോൾ എനിക്കിഷ്ടമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് ഇഷ്ടമാക്കണം എന്നില്ല. സോ അപ്പോൾ ഇതൊക്കെയാണ് ചേതക്കിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചേതക്കിലോട്ടോ അല്ലെങ്കിൽ ഇലക്ട്രിക് വണ്ടികളിലോട്ട് മാറാനോ നിൽക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ.